ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. 9946747570.
നമസ്തേ സുമിത്ര സുപുത്രാഭിവന്ദ്യ നമസ്തേ സദാ കൈകയീ നന്ദനേഭ്യ. നമസ്തേ സദാ വാനരാധീശവന്ദ്യ നമസ്തേ നമസ്തേ സദാ രാമചന്ദ്ര. നമസ്തേ നമസ്തേ സദാ രാമചന്ദ്ര. പവനസുതമധുരതര വചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ. ഹൃദമൃജു മൃദുസ്ഫുട വർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോ. സദയമിഹ വദമനുജ വാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഗനഭുവി കാരണമെന്തെടോ കാരുണ്യവാരാനിധേ കപികുഞ്ചര. തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതി വചനമവലംബ്യ രണ്ടംഗമായാശ്രയാസങ്കലു മാശ്രമത്തിങ്കലും. മരുവിനതു പൊഴുതിലൊരു കനകമൃഗമാലോക്യ മാനിനു പിമ്പേ നടന്നു രഘുപതി. നിശിത തരവിശിഖഗണചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുമുലയ മുഹരുടജ ഭുവി വന്നു പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടയവിടയടവിയിലടയെ നോക്കിയു മുട്ടു കരഞ്ഞു തിരഞ്ഞുഴലും വിധൗ. ഗഹനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണു കിടക്കും ജടായുവീനെ കണ്ടു. അവനുമത തവ ചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിലവരജേനസാഗം ദ്രുതം പൂക്കു തിരഞ്ഞു കബന്ധഗതി നൽകി. ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അത ശബരി വിമല വചനേന പോസൃശ്യമൂകാദ്രി പ്രവര പാർശ്വേ നടക്കും വിധൗ. തപനസുതനിരുവരെയുമഴകിനൊടു കണ്ടതീ താൽപര്യമുൾക്കൊണ്ടയച്ചിതെന്നെത്തതാ ബദരവികുലോത്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതി കുലവരഹൃദയമഖിലവുമറിഞ്ഞതീ നിർമ്മലന്മാരെ ചുമലിലേടുത്തുടൻ തരണിസുത നികടഭുവി കൊണ്ടു ചെന്നിടിനേൻ. സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ. ദഹനനയുമഴകിനൊടു സാക്ഷിയാക്കിക്കൊണ്ടു ദണ്ഡമിരുവർക്കുമാശു തീർത്തിടുവാൻ. തപനസുത ഗ്രഹണിയെ ബലാലടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസകരതനയനു കൊടുത്തിതു രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കപീന്ദ്രനും.
പ്ലവകകുല പരിവൃഢരെ നാലു ദിക്കെങ്കിലും പ്രത്യേകമോകൈക ലക്ഷം നിയോഗിച്ചാൻ. അതു പൊഴുതു രഘുപതിയുമലവൊടരികെ വിളിച്ചങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാന്വിതം പിന്നെയും സപതി തവ മനസി ഗുരുവിശ്വാസ സിദ്ധയേ സാദരം ചൊന്നാനടയാളവാക്യവും. അതു ഭവതി കരതളിരിലിനി വിരവിൽ നൽകുവാനാലോക ലോകയാനന്ദ പൂർവകം. ഇതി മധുരതരമനില തനയനുര ചെയ്തുടനിന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമൊടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയുമതു കണ്ടതി പ്രീതയായി മേന്മേലെഴുകുമാനന്ദ ബാഷ്പാകുലം. രമണമിവ നിജ ശിരസി കനിവിനൊടു ചേർത്തിതു രാമനാമാങ്കിതമങ്കുലീയം മുദാ. പ്ലവകകുല പരിവൃഢ മഹാമതിമൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം. ഭഗവതി പരാത്മാത്മിനി ഭഗവതി പരമാത്മിനി ശ്രീധൗ രാഘവ ഭക്തനധീവ വിശ്വാസ്യൻ ദയാപരൻ. ഭഗവതി പരാത്മിനി ശ്രീനിധൗ രാഘവേ ഭക്തനതീവ വിശ്വാസൻ ദയാപരൻ. പല ഗുണവുമുടയവരെയൊഴികെ മറ്റാരെയും ഭർത്താവയയ്ക്കയുമില്ല മൽസന്നിധൗ. മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും മൽപരീതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദല നയനനക തളിരിലിനി മാം പ്രതി കാരുണ്യമുണ്ടാ പരിചരിയിക്ക നീ. രജനിചര വരനശനമാക്കുമെന്നെ കൊണ്ടു 2 മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ എത്ര നാളും പ്രാണനെ ധരിച്ചിടുവാൻ. ത്വരിതമിഹ ദശമുഖന നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കുന്നു ചൊല്ലു നീ.
അനിലതനയനുമഖില ജനനി വചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിടിനാൻ. അവനി പതിസുതനൊടടിയൻ ഭവദാർത്തങ്ങൾ അങ്ങുണർത്തിച്ചുകൂടെന്നതിൻ മുന്നമേ അവരജനുമഖില കപികുലഫലവുമായി മുതിർന്നാശു വരുമതിനില്ലൊരു സംശയം. സുത സജീവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ. ഭവതിയെയും അതികരുണമഴകിനൊടു വീണ്ടു നിൻ ഭർത്താവയോധ്യയ്ക്കെഴുന്നള്ളുമാതരാ. ഇതി പവനസുത വചനമുടമയോട് കേട്ടുപോൽ ഇന്ദിരാദേവി ചോദിച്ചരുളിടിനാൾ. ഇഹ വിതത ജലനിധിയെ നിഖില കപിസേനയോടേതൊരു ജാതി കടന്നു വരുന്നതും മനുജ പരിവൃഢനിധി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിടിനാൻ. മനുജ പരിവൃഢനയും അവരജനയുമമ്പോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ. മനുജ പരിവൃഢനെതി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിടിനാൻ. മനുജ പരിവൃഢനയും അവരജനയുമമ്പോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണ. മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവാൻ മൈഥിലിക്കും വിഷാദം വൃഥാ മാനസേ. ലഘുതരമിതമിത രജനി ചരകുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടുമാനാകുലം. ദ്രുതമതിനു സുതനു മമ ദേഹ്യാനുജാമിനി ദ്രോഹം വിനാഗമിച്ചിടുവാനോ മലേ. വിരഹകുലഷിത മനസി രഘുവരനു മാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുദാ. തരിക സരഭസമൊരടയാളവും വാക്യവും താവകം ചൊല്ലുവാനായരുൾ ചെയ്യണം.
ഇതി പവനതനയ വചനേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചു മാനസേ. ചിഗുരഭരമതിൽ വരുവും അമല ചൂഡാമണി ചിന്മയി മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണു തനയ പുനരടയാള വാക്യം ഭവാൻ ശ്രുത്വാധരിച്ചു കർണേ പറഞ്ഞിടു നീ. സപതി പുനരതു പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. ചിരമമിത സുഖമൊടൊരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധോ. പലലമതു പരിജനൊടൊടുക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നിടും ദശാന്തരേ. തിരുമുടിയുമഴകിനൊടു മടിയിൽ മമ വെച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിടിനാൻ. അതുപൊഴുതിലതിചപലനായ ശക്രാത്മജനാശു കാകാകൃതി പൂണ്ടുവന്നിടിനാൻ. പല പൊഴുതു പല ശകലങ്ങൾ കൊത്തിയിടിനാൽ രക്ഷിച്ചു കൊള്ളുവാനെന്നോർത്തു ഞാൻ തഥാ. പരുഷതരമുടനുടനെടുത്തെറിഞ്ഞിടിനേൻ പാഷാണജാലങ്ങൾ കൊണ്ടതു കൊണ്ടവൻ. വപുഷി മമ ശിതി ചരണ നഗരതുണ്ടങ്ങളിൽ വായ്പോടു കീറിനാറേറെ കുപീതനായി. പരമപുരുഷനുമുടനുണർന്നു നോക്കും വിധൗ പാരമൊലിക്കുന്നു ചോര കണ്ടാകുലാൽ. തൃണശകലമതികുപിതനായെടുത്ത ശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചീടിനാൻ. സഭയമവനഖില ദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജഗിരി മുഖ്യന്മാർക്കും ആവതില്ലെന്നയച്ചോരാവസ്ഥാന്തരേ. രഘുതിലകനടിമലരിലവശമൊടു വീണിതു രക്ഷിച്ചു കൊള്ളേണമെന്നെ കൃപാനിധേ.
അപരമൊരു ശരണമിഹ നഹി നഹി നമോസ്തുതേ. ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയമടിമലരിൽ വീണു കേണീടിനാനിന്ദ്രാത്മജനാം ജയന്തനുമന്നേരം. സവിതൃകുല തിലകനത സസ്മിതം ചൊല്ലിനാൻ സായകം നിഷ്ഫലമാകയില്ലെന്നുമേ. അതിനു തവ നയനമതിലൊന്നു പോം നിശ്ചയ മന്ദരമില്ല നീ പോയിക്കൊള്ളുക നിർഭയം. ഇതി സദയമനു ദിവസമൊന്നെ രക്ഷിച്ചു നിന്നുപേക്ഷിച്ചതെന്തെന്നുടെ ദുഷ്കൃതം. ഒരു പിഴയും ഒരു പൊഴുതിലവനോടു ചെയ്തീല ഞാൻ, ഓർത്താലിതെന്നുടെ പാപമേ കാരണം. വിവിധമിതി ജനക നൃപദുഹൃതവചനം കേട്ടു വീരനാം മാരുത പുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടെ മരുവീടുന്നതേതുമേ, ഭർത്താവറിയായ്ക കൊണ്ടുവരാഞ്ഞതും. ചടതി വരമുനി നിശിചരൗഘവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുതവചനമിതി കേട്ടു വൈദേഹിയും പാരിച്ച മോദേന ചോദിച്ചരുളിനാൾ. അധിക കൃശ അധിക കൃശ ശതനുരിക ഭവാൻ കവിവീരരും നീ വണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിചര രചന നിപ വിപുലമൂർത്തികൾ നിങ്ങളെവരോടെ തീർക്കും നിതെങ്ങനെ? പവനജനുമവനി മകൾ വചനമതു കേട്ടുടൻ പർവ്വത തുല്യനായി നിന്നാനതിദ്രുതം. അധമിഥില നൃപതി സുതയോടു ചൊല്ലിയിടിനാനഞ്ജനാപുത്രൻ പ്രഭഞ്ജനാനന്ദനൻ. ഇതു കരുതു കകമലരിലിങ്ങനെയുള്ളവരിങ്ങിരുപത്തൊന്നു വെള്ളം പടവരും. പവനസുത മൃദുവചനമിങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിയിടിനാൾ. അതിവിമലനമിതബലനാസരവംശത്തിനന്തകൻ നീതിനെന്തരമില്ലടോ. രജനി വിരവൊടു കഴിയും മുനിയുമെങ്കിൽ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം. ജലനിധിയും അതിചപലമിന്നേ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന.
മമ ചരിതമഖിലമറിയിച്ചു ചൂടാരത്നമാശു തൃക്കൈയിൽ കൊടുക്ക വിരയെ നീ. വിരവിനൊടു വരികരവിസുതനുമൊരു സൈന്യവും വീരപൂമാന്മാരിരുവരുമായി ഭവാൻ. വഴിയിലൊരു പിഴയും ഉപരോധവുമെന്നിയെ വായുസൂതാ പോക നല്ലവണ്ണം ധ്രുവം. വിനയഭയ കുതുക കുഭക്തി പ്രമോന്യുതം. വീരൻ നമസ്കരിച്ചിടിനാനന്തികേ. പ്രിയവചന സഹിതനത ലോകമാതാവിനെ പിന്നെയും മൂന്നു വലത്തു വച്ചിടിനാൻ. വിട തരിക ജനനി വിട കൊള്ളുവാനടിയനു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവതു ശുഭമയി വിനയ പദതവി നിരന്തരം. ഭവതു ശുഭമയി തനയ പതി തവ നിരന്തരം. ഭർത്താരമാശു വരുത്തിയിടുകത്ര നീ. സുഖമൊടിക ജഗതി സുചിരം ജീവ ജീവനീ. സ്വസ്ത്യസ്തു പുത്രസ്തു സുസ്ഥിര ശക്തിയും. അനിലതനയനുമഖില ജനനിയൊടു സാദര ആശീർവചനമാദായ പിൻവാങ്ങിനാൻ. ചെറുതകലയൊരു വിടവിശിഖരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സീജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായതി പാടവമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയമതിനൊരഴി നിലയൊഴിഞ്ഞു സാധിച്ചത് സ്വസ്വാമി കാര്യത്തിനന്തരമെന്നിയേ. നിജഹൃദയ ചതുരതയൊടപരമൊരു കാര്യവും നീതിയോടെ ചെയ്തു പോമവനുത്തമൻ. അതിനു മുഹരകമഖില നിശിചരകുലേശനെ അൻപോടു കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയുമിതു സുദൃഢമിത ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ വരുവുമതിവിമല ശിംശപാ വൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ.
കുസുമദല ഫലസഹിത ഗുൽമവല്ലീതരു കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധൗ. ജനനിവഹ ഭയ ജനനനാദ ഭേദങ്ങളും ജംഗമജാതികളായ പാതത്രികൾ. അതിഭയമുടകില ദിശി ദിവി ഖലു പറന്നുടനാകാശമൊക്കെ പരന്നൊരു ശബ്ദവും. രജനി ചരപുരി ചടതി കീഴ്മേൽ മറിച്ചിതു രാമദൂതൻ മഹാവീര്യ പരാക്രമൻ. ഭയമൊടതു പൊഴുതു നിശിചരികളുമുണർന്നിതു പാർത്ത നേരം കപി വീരനെ കാണായി. ഇവനമിതി ബലസഹിതനിടയിനതമച്ചയും എന്തൊരു ജന്തുവീതെന്തിന്നു വന്നതോ. സുമുഖി തവ നികടഭുവി നിന്നു വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലീലയോ ചൊല്ലെടോ. മനസി ഭയമധികമിവനെ കണ്ടു ഞങ്ങൾക്കു മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും. നിശി തമസി വരുവതിനു കാരണമെന്തു ചൊൽ നീയറിഞ്ഞീലയോ ചൊല്ലിവനാരടോ. രജനി ചരകുലരചിതമയകളൊക്കവേ, രജനി ചരകുലരചിതമായകളൊക്കവേ രാത്രിഞ്ചരന്മാർക്കൊഴിഞ്ഞറിയാവതോ. ഭയമിവന നികടഭുവി കണ്ടുമൻ മാനസേ പാരം വളരുന്നിതെന്താവതീശ്വര. അവനി മകൾ അവരൊടതി ചൊന്ന നേരത്തവരാജു ലങ്കേശ്വരനോടു ചൊല്ലിടിന. ഒരു വിവന ചരനമിത ബലന ചലസന്നിഭ നുദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിതു. പൊരുവതിനു കരുതിയവനപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യ പ്രാസാദമൊക്കവേ. മുസലധര നിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചു കൊന്നിടിനാനശ്രമം. ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹു പോയിലവനെ വീടുന്നിനിയും പ്രഭോ. ദശവദന നിധി രജനി ചരികൾ വചനം കേട്ടു ദന്തശോകോപമക്രോധ വിവശനായി. ഇവനിവിടെ നിശി തമസി ഭയമൊഴിയെ വന്നവ നേതുമേളിയവനല്ലെന്നു നിർണയം.
നിശിത ശരകുലശി മുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു 100,000 വീരന്മാർ. നിശിചരകുലാധിപാജ്ഞാകാരന്മാരതി നിർഭയം ചെല്ലുന്നതു കണ്ടു മാരുതി. ശിഖരികുലമുടമവനി മുഴുവിനളകും വണ്ണം സിംഹനാദം ചെയ്തു കേട്ടു രാക്ഷസ. സഭയതര ഹൃദയമത മോഹിച്ചു വീണിതു സംഭ്രമത്തോടടുത്തിടിനാർ പിന്നെയും. ശിതവിശിഖമൂല നിഖില ശാസ്ത്രജാലങ്ങൾ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും. മുഹുര പരിവിരവിനൊടുയർന്നൂചിത ശ്രമം മുൽഘരം കൊണ്ടു താടിച്ചൊടുക്കിടിനാൻ. നിയുത നിശിചരനധിന നിശന്ത ശാന്തരെ നിർഭയം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനും. അഖില ബല പതിവരർ അവരനെ ചൊല്ലുകെന്നത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം. ചരമരണ നിപുണനോടെതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കൂപവിച്ചതും. തദനു ദശവദനനുദിത് കൃത്വാ ചൊല്ലിയിടിനാൻ തൽഫലഭൽഭുതം മൽഭയോത്ഭൂതിതം. പരിഭവമൊടമിതബല സഹിതമപി ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാൻ. ഇവനെ മമ നികടഭുവി ചടതി സഹജീവനോടിന്നു ബന്ധിച്ചു കൊണ്ടെന്നു വെച്ചിടുവാൻ. മഹിതമതി ബലസഹിതമെഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ വൃശം. ദശവദന വചന നിശ മനബല സമന്വിതം ദണ്ഡമുസലഗഡ്ഗേഷു ചാപാദികൾ. കഠിനതരമലറി നിജ കരമതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാരെടുത്താർക്കപീന്ദ്രനും. ഭുവനതലമുലയ മുഹുരലറി മരുവും വിധൗ ഭൂരിശാസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം. അനിലജനുമവരെ വിരവോടു കൊന്നിടിനാനാശു ലോകസ്തംഭതാടനത്താലഹോ. നമസ്തേ സുമിത്രാ സുപുത്രാദിവന്ദ്യ നമസ്തേ സദാ കൈകൈ നന്ദനേഭ്യ. നമസ്തേ സദാ വാനരാധീശ വന്ദ്യ നമസ്തേ നമസ്തേ സദാ രാമചന്ദ്ര. നമസ്തേ നമസ്തേ സദാ രാമചന്ദ്ര.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.